ശബരിമല സ്വർണക്കൊള്ള കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ അറസ്റ്റിൽ. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷമാണ് സുധീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ദേവസ്വം ബോർഡിലെ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉടൻ ചോദ്യം ചെയ്യും.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മൂന്നാമത്തെ അറസ്റ്റാണ് സുധീഷ് കുമാറിന്റേത്. അറസ്റ്റിലായ ഉദ്യോഗസ്ഥരിൽ രണ്ടാമത്തേതും. സുധീഷ് കുമാർ ദ്വാരപാലക ശില്പത്തിലേത് സ്വർണ്ണപ്പാളികളാണെന്നറിഞ്ഞിട്ടും രേഖകളിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തി. മുരാരി ബാബുവിന്റെ കയ്യിൽ ഇത് കൊടുത്തുവിടാൻ ദേവസ്വം ബോർഡിന് ശുപാർശ ചെയ്തു. ശബരിമലയിൽ ഇല്ലായിരുന്ന ഉദ്യോഗസ്ഥരുടെ പേരുകൂടി മഹസറിൽ എഴുതി ചേർത്തു. ഇതെല്ലാം കൊള്ളയുടെ ഭാഗമായിട്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷമാണ് സുധീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സുധീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ വൈകാതെ ചോദ്യം ചെയ്യും. ദേവസ്വം ബോർഡിലെ ഒമ്പത് ഉദ്യോഗസ്ഥരെയാണ് കേസിൽ പ്രതിചേർത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അടക്കമുള്ളവരെ വിളിച്ചു വരുത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നിലവിലെ തിരുവാഭരണ കമ്മീഷണറായ റെജിലാൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും സ്പോൺസറുമായ സി കെ വാസുദേവൻ എന്നിവരെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം വിട്ടയച്ചു. വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് ശബരിമലയിൽ സ്വർണം പൂശിയതിന്റെ നിർണായക രേഖകൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. Media one, Thiruvananthapuram.